ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ മയിലിനെ ആട്ടോ കണി കണ്ട്. മയിലിനെ ഞാൻ അടുത്ത് വെച്ച് കണ്ടായിരുന്നേ. പക്ഷേ അപ്പോഴേക്കും എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല. ഞാൻ പെട്ടെന്ന് ഫോൺ എടുക്കാൻ പോയി തിരിച്ചു വന്നപ്പോഴേക്കും അത് കുറച്ച് നല്ലപോലെ ദൂരേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വിട്ടില്ല. എന്നാലും ഞാൻ ഫോൺ എടുത്തിട്ട് വന്ന് വീഡിയോ ഒക്കെ എടുത്തേ. പിന്നെ ഞാൻ വീടിൻ്റെ പുറത്ത് വന്നപ്പോൾ നമ്മുടെ ഇതിൽ കൂടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു നായ്ക്കുട്ടിയുണ്ട്. അത് നമ്മളെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. വല്ലതും തിന്നാൻ എന്തെങ്കിലും കിട്ടിയാലോ എന്ന് വിചാരിച്ച് അതെന്നെ കാത്തിരുന്നേ. പിന്നെ മോൻ്റെ സ്കൂൾ അഡ്മിഷൻ ഒന്നും ശരിയാക്കിയിട്ടില്ല കേട്ടോ, ശരിയാക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മോൻ വീട്ടിലുണ്ട്, സ്കൂളിലേക്കൊന്നും പോയി തുടങ്ങിയില്ല. പക്ഷേ ഇവിടെ ഏപ്രിൽ 1-ന് സ്കൂളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവനെ ചേർത്തിട്ടില്ലാത്ത കാരണം ഇവൻ വീട്ടിൽ തന്നെയാണുള്ളത്. ഇനിയിപ്പോൾ ഏട്ടനെ ഓഫീസിലേക്ക് വിടണം. അപ്പോൾ പെട്ടെന്ന് ഏട്ടനുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കാനുണ്ട് കേട്ടോ. നമ്മൾ വന്നിരിക്കുന്ന ഒരു കാട്ടുമുക്കായതുകൊണ്ട് ഇവിടെ എല്ലാ മൃഗങ്ങളെയും എല്ലാം കാണാൻ പറ്റും. എന്താ പറയുക, നമ്മളൊരു കാടിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ക്വാർട്ടേഴ്സൊക്കെ എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ട് കാടിൻ്റെ ഉള്ളിലോട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര രസമാണ്. നമുക്ക് അങ്ങനെയല്ലേ, നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കാൻ എന്തായാലും നല്ല ഇഷ്ടമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഇതുപോലെ എന്നും വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയിരിക്കും കേട്ടോ അധികവും വന്നിരിക്കാറ്. ഇന്ന് ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ കുമ്പളങ്ങ മോരുകറി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും രാവിലേക്കുള്ള കറി മാത്രം വെക്കാം. എനിക്ക് അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ഫാമിലി പോവുകയാണ്. അവർ പുതിയ സ്ഥലത്തോട്ട് പോസ്റ്റിംഗ് പോവുകയാണ്. അപ്പോൾ അവരവരുടെ ക്വാർട്ടേഴ്സിൽ നിന്ന് കാലിയാക്കുകയാണ്. അവരുടെ ക്വാർട്ടേഴ്സിലുള്ള സാധനങ്ങളൊക്കെ ഇന്ന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരും കേട്ടോ. അപ്പോൾ അതിന്ന് അവർ എന്താ പറയുക, പാക്കിങ് തിരക്കിലൊക്കെ അല്ലേ കൊണ്ട് ഞാൻ അവർക്കും കൂടിയുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവരെന്ന് വെച്ച് കഴിയുമ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഫാമിലിയൊക്കെ അവരുടെ നാട്ടിലേക്ക് പോയി, ഇപ്പോൾ ആ ഒരു സിസ്റ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്ക് മാത്രമുള്ള ഭക്ഷണമല്ലേ വേണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർക്കും കൂടെ ഭക്ഷണം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. നമ്മളൊക്കെ ഇങ്ങനെയാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തുള്ള ആരെങ്കിലുമൊക്കെ പോസ്റ്റിംഗ് ഒക്കെ പോകുന്ന സമയത്ത് നമ്മൾ അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ അവരൊക്കെ നാട്ടിൽ പോകുന്ന സമയത്തും നാട്ടിൽ നിന്ന് വരുന്ന സമയത്തും അല്ലെങ്കിൽ പിന്നെ നമുക്ക് വല്ല വിശേഷവും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ കുറവാട്ടോ. അങ്ങനെ എല്ലാവർക്കും ഒന്നും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫുഡൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഹിന്ദിക്കാർക്കൊന്നും അങ്ങനെ ഇഷ്ടമൊന്നുമല്ല. ഇവർക്ക് ദോശ, ഇഡലി അങ്ങനെയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലത്തെ നാടൻ ഫുഡുകളൊന്നും അവർക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പൂരി ഉണ്ടാക്കി. അതുപോലെ എന്താ പറയുക, മസാല ഉരുളക്കിഴങ്ങ് മസാല കറി. ഇവിടെ ഇവർക്ക് ഈ ഉരുളക്കിഴങ്ങ് മസാല കറി പറയുമ്പം ഇങ്ങനത്തെ കറിയെക്കുറിച്ച് അറിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഉരുളക്കിഴങ്ങ് കറിയെക്കുറിച്ച് അറിയില്ല. ഇവരുടെ കറീൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പം വേറെയാണ്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഞാൻ നമ്മുടെ സ്റ്റൈലിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പെട്ടെന്ന് ഉരുളക്കിഴങ്ങ് അടുപ്പത്തിട്ട് വേവിച്ച് ആക്കൊന്ന് വെന്ത് വന്നപ്പോൾ ഞാൻ ആക്ക് നല്ലപോലെ ഉടച്ചെടുത്തേ. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളി അരിയും അതുപോലെ ഉള്ളിയൊക്കെ അടുപ്പത്ത് വെക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കറിക്കുള്ളത് അടുപ്പത്താക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് പൂരി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ പെട്ടെന്ന് അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്കിപ്പോൾ പാക്കിങ്ങിന് ആൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തിരക്കായില്ലേ, പിന്നെ ഫുഡ് കഴിക്കാൻ പോലും സമയം കിട്ടില്ല. അപ്പം നല്ല തിരക്കായി പോവും. ആ സിസ്റ്റർ അപ്പം കന്തല ബംഗാളിലോട്ടാട്ടോ പോസ്റ്റിംഗ് ഒക്കെ പോകുന്നത്. അവിടം വരെ ഈ സാധനം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ 10-70,000 രൂപ വേണം. കാരണം അത്രയും ഡിസ്റ്റൻസ് ഉണ്ട്.
അതുമാത്രമല്ല പിന്നെ ഇറക്ക് കൂലി, അതുപോലെ പാക്കിങ്ങിൻ്റെ കൂലിയും കേറ്റ് കൂലിയും അതുപോലെ അവർക്ക് ഫുഡിൻ്റെ അക്കോമഡേഷനും എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലൊരു എമൗണ്ട് ആവും കേട്ടോ. 70,000 രൂപയൊക്കെ ആവും. അപ്പോൾ ഡിസ്റ്റൻസ് എത്രയാണ്, സാധനം എത്രയാണ് നോക്കിയിട്ടാട്ടോ ഈ പൈസയൊക്കെ അവർ എടുക്കുക. എന്ന് വെച്ചാൽ ഡിസ്റ്റൻസ് കുറവാണെങ്കിൽ കുറവ് പൈസയൊക്കെ ആയിരിക്കും. എന്തായാലും കുറേ ഒരു ലക്ഷത്തിൻ്റെയൊക്കെ അടുത്താവും കേട്ടോ. അത്യാവശ്യം മാക്സിമം അത്രയൊക്കെ ആവും. നല്ല ഡിസ്റ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നിൻ്റെ മുകളിലും പോകും കേട്ടോ. അപ്പോൾ ദാ പിന്നെ നമ്മളും ഒരിക്കൽ ഇതുപോലെയൊക്കെ കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ബംഗാൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ്റെ ആദ്യത്തെ പോസ്റ്റിംഗ് എന്ന് പറയുമ്പം ബംഗാളിലോട്ടായിരുന്നു. അതായത് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പോസ്റ്റിംഗ് എന്ന് പറയുമ്പം ബംഗാളിലോട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ബംഗാളിലായിട്ട് 2 തവണ എന്തോ പോസ്റ്റിംഗ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ പിന്നെ എന്താ പറയുക നമ്മുടെ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ബംഗാളിനെ കുറിച്ച് കൂടുതൽ അറിയില്ല. പക്ഷെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരിക്കൽ കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബംഗാളൊക്കെ പോസ്റ്റിംഗ് കിട്ടുവാണെങ്കിൽ അടിപൊളിയാട്ടോ. നേപ്പാൾ പോവാ, അതുപോലെ എന്താ ചിറാപുഞ്ചി, മേഘാലയ അവിടെയൊക്കെ പോകാനൊക്കെ പറ്റും കേട്ടോ. എന്ന് വെച്ചാൽ പിന്നെ ഡാർജിലിംഗ്, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് കറങ്ങാൻ. ഏട്ടൻ അവിടെയൊക്കെ പോയിട്ടുള്ള കേട്ടോ. പക്ഷേ എനിക്ക് അവിടെയൊന്നും പോകാനുള്ള അവസരം കിട്ടിയില്ല. ഏട്ടൻ അവിടെയൊക്കെ പോയി വന്ന് പിന്നെ പുതിയ സ്ഥലത്തോട്ട് പോസ്റ്റിംഗ് ഒക്കെ പോയതിന് ശേഷം കേട്ടോ എന്നെ കല്യാണം കഴിക്കാനും വേണ്ടി പെണ്ണ് കാണാൻ വരുന്നത്. അപ്പോൾ എനിക്കതൊക്കെ നല്ലപോലെ മിസ്സായി. നോക്കട്ടെ, ഇനി പോസ്റ്റിംഗ് ഒക്കെ പോകുമ്പോൾ അവിടേക്ക് പോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. ഇനി 1-2 വർഷത്തിൻ്റെ ഉള്ളിൽ മോനും വലുതാവും, പറഞ്ഞാൽ മനസ്സിലാവാനൊക്കെ തുടങ്ങുമല്ലോ, ആ ഒരു പ്രായം എത്തുമല്ലോ. അപ്പോൾ പിന്നെ എങ്ങോട്ട് വേണേലും പോകാന്നൊക്കെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ നാളെ. നാളെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുക, എന്തൊക്കെയാണ് നടക്കുക ഒന്നും അറിയില്ല. നമ്മളിവിടെ ഇരുന്ന് ഇങ്ങനെ ആഗ്രഹിക്കുന്നൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, നമുക്ക് ഓരോരോ മോഹങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മുടെ മോഹങ്ങളെല്ലാം എന്താ പറയുക നിറവേറണം എന്നൊന്നുമില്ല. ചിലത് നടക്കും, ചിലത് നടക്കില്ല. പക്ഷേ സ്വപ്നം കാണാതിരിക്കാൻ പറ്റില്ലല്ലോ, മനുഷ്യന്മാരല്ലേ, ഓർമ്മയും ബുദ്ധിയുള്ള മനുഷ്യന്മാരാകുമ്പം എന്തായാലും ഇങ്ങനെ ഓരോരോ ചിന്തകൾ എന്തായാലും വരും. ഞാനും ഒരുപാട് ആഗ്രഹിക്കുന്നൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം. പക്ഷേ ഇത്രയും ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബംഗാളിൽ പോയി വന്നതും പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടോ. പ്രഗ്നൻ്റ് ആയി പിന്നെ കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പ്രഗ്നൻ്റ് ആയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആണ്, ഇനി പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. കുഞ്ഞായി കഴിഞ്ഞപ്പോൾ കുഞ്ഞായി, ഇനി കുഞ്ഞിനെ ഇട്ടിട്ട് നമുക്ക് എങ്ങോട്ടും അങ്ങനെ പോകാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ എത്തിയപ്പോൾ പിന്നെ ആ പോക്ക് നിർത്തി. ഇനിയിപ്പോൾ ആ കുഞ്ഞ് വലുതായി വളർന്നു വരുന്നുണ്ട്. ഇനി കുഞ്ഞിൻ്റെ സ്കൂള് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് പിന്നെ ആ പോക്കും ചിലപ്പോൾ മുടങ്ങുമായിരിക്കും, പറയാൻ പറ്റില്ല. നോക്കട്ടെ, നമുക്കൊക്കെ സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മളൊക്കെ പോകണം, എല്ലാവിടെയും പോകണം, കാണണം. ഒരു ജീവിതമല്ലേ ഉള്ളൂ, എല്ലാവിടെയും കാണണം, എല്ലാം മനസ്സിലാക്കണം എന്നൊക്കെയുള്ള ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്. ജീവിതം അടുത്തറിയണമെങ്കിൽ, ജീവിതം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ വീടിൻ്റെ പുറത്ത് തന്നെ ഇറങ്ങണം. പുറത്തിറങ്ങിയാലേ നമ്മുടെ ലോകം എന്താണ്, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെന്താണ്, നമ്മളെന്താണ് എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലെ പുറത്തോട്ടൊക്കെ തന്നെ പോകണം കേട്ടോ. അങ്ങനെയൊക്കെ പോകുമ്പോഴായിരിക്കും നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ധൈര്യവും കാര്യമൊക്കെ പുറത്ത് വരിക. നമ്മൾ എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും നേടണം, നമുക്ക് എന്തെങ്കിലും ആകണം എന്നൊക്കെ ഉള്ളൊരു തോന്നൽ വരുന്ന ആ ഒരു സമയത്തായിരിക്കും കേട്ടോ. വലിയ സ്വപ്നങ്ങളൊന്നും നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ നമ്മുടെ ചെറിയ സ്വപ്നമെങ്കിലും നിറവേറ്റാൻ ശ്രമിക്കണം കേട്ടോ. കാരണം നാളെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല, നമ്മളൊന്നും ആയില്ല, നമുക്കൊന്നും ആവാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നാൻ പാടില്ല. കാരണം നമ്മൾ ജീവിക്കുന്നത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആകണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ ആയിരിക്കണം കേട്ടോ. അല്ലേ പിന്നെ ജീവിതം തന്നെ ഒരു സീറോ ആയി പോകും. നാളെ നമ്മളെ നോക്കുന്നവരെല്ലാം നമ്മൾ ഒന്നും ആയില്ല എന്നുള്ളൊരു കണ്ണുകൊണ്ട് നോക്കുന്നു എന്നുള്ളൊരു തോന്നൽ നമുക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ വരും. അപ്പം ഞാൻ അതൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ യൂട്യൂബ് തുടങ്ങുന്നത്. കാരണം എനിക്ക് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങുന്നത് അതുകൊണ്ടാണ്, യൂട്യൂബ് തുടങ്ങിയത് അതുകൊണ്ടാണ്. നാളെ എന്ന് വെച്ചാൽ എന്നെ ഇന്ന് ആര് പരിഹസിച്ചാലും കുഴപ്പമില്ല, നാളെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവണം എന്നുള്ളൊരൊറ്റ ആഗ്രഹം കൊണ്ടാട്ടോ ഞാനിങ്ങനെ യൂട്യൂബൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ വിഷുക്കണി ഒരുക്കിയ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ രണ്ടുപേരും വീട്ടിലുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഫോണും പിടിച്ചിരുന്നാൽ ശരിയാവില്ലല്ലോ. കാരണം വീട്ടിൽ പണിയൊക്കെ കിടക്കുമ്പോൾ ഞാനിങ്ങനെ ഫോണിൽ എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഓക്കെ ആട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആണെന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷേ എനിക്ക് ഏട്ടനും മോനൊക്കെ വീട്ടിലുള്ള സമയത്ത്, രണ്ടുപേരും കൂടിയുള്ള സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായി പോകും. അയ്യോ ഞാൻ ഫോൺ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെയുള്ളൊരു തോന്നൽ വരും. ഒരു മൂഡും ഉണ്ടാവില്ല. ചില ദിവസങ്ങളിൽ മൂഡും ഉണ്ടാവില്ല കേട്ടോ. ഏട്ടനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഫോണെടുത്ത് വീഡിയോ എടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയാണ്, ആരുമില്ലേ പിന്നെ ഞാൻ എന്തായാലും വീഡിയോ എടുക്കും. കാരണം എനിക്ക് വീഡിയോസ് എടുക്കുമ്പം ഭയങ്കര ആശ്വാസമാണ്. എൻ്റെ തൊട്ടടുത്ത് ആരോ ഉണ്ട്, എൻ്റെ തൊട്ട് മുന്നിൽ ആരോ ഉണ്ടോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ ബോറടിയും കൂടെ അതിനോടൊപ്പം അങ്ങോട്ട് മാറിപ്പോവുമല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസി ആയി പോവുമല്ലോ അങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പം. നാട്ടിൽ നിന്ന് പുറത്താണെങ്കിൽ പോലും നമ്മൾ നന്നായിട്ട് തന്നെ കേട്ടോ വിഷുവൊക്കെ ആഘോഷിച്ചത്. നല്ല എന്താ പറയുക, നല്ലപോലെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് തന്നെയാണ് വിഷുവൊക്കെ ആഘോഷിച്ചത്. എല്ലാ സാധനങ്ങളും അത്യാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ കേരള സ്റ്റോറിലുണ്ട് നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ പോയി മേടിച്ചിട്ട് വരാൻ പറ്റുന്നൊരവസ്ഥയായത് കാരണം ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മിസോറാമിലായിരുന്നപ്പോൾ അങ്ങനെ ആയിരുന്നില്ല, നമുക്കൊന്നും കിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വിഷുവൊന്നും ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ കൃഷ്ണൻ്റെ ഫോട്ടോയും വിഗ്രഹവും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കണിയൊക്കെ കണ്ട് കണിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ മോനായിട്ടുണ്ടായിരുന്ന പൂക്കളൊക്കെ എടുത്തിങ്ങനെ എറിഞ്ഞ് കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, വിഷുവും കഴിഞ്ഞ് എന്തായാലും അത്തപ്പൂക്കൾ കിട്ടും എന്നുള്ളൊരു ഫീലായിരുന്നു എനിക്ക്. കാരണം വീട് മൊത്തം പൂക്കളായിരുന്നു. ആ പൂക്കളും കൊണ്ട് ഞാൻ രാവിലെ ഒരുക്കി അടിക്കുകയും തുടയ്ക്കുകയും എല്ലാം ചെയ്ത് വൃത്തിയാക്കി വെച്ചതായിരുന്നേ. അപ്പം മോൻ എണീറ്റ് വന്ന് മോൻ്റെ ആ ഒരു ഉറക്കമൊക്കെ തെളിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം അവൻ കുറേ പൂക്കളൊക്കെ എടുത്ത് വലിച്ചു വാരിയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതുപോലെ അത്തപ്പൂക്കളുമായി ഇനിയിപ്പോൾ എന്താ പറയുക, ഓണവും വിഷുവൊക്കെ നമ്മൾ ഒന്നിച്ച് ആഘോഷിച്ച പോലെയായിരുന്നു കേട്ടോ എനിക്ക് തോന്നിയത്. ഒറ്റമകനായതുകൊണ്ട് തന്നെ ഞാനിവനെ ഒറ്റയ്ക്കല്ലേ എന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ അധികം വഴക്കും ചീത്തയൊന്നും പറയാറില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ പറയും മാക്സിമം. പക്ഷെ അവനതൊന്നും വകവയ്ക്കില്ല. കാരണം ഒറ്റ കുഞ്ഞുങ്ങളാകുമ്പോൾ അങ്ങനെയല്ലേ, അങ്ങനെ വകയൊന്നും വെക്കില്ല. അപ്പോൾ അവനെ ഞാൻ അവൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ അത്യാവശ്യം കളികൾക്കൊക്കെ സമ്മതിച്ചു കൊടുക്കും കേട്ടോ. ഞാൻ അവൻ എന്തെങ്കിലുമൊക്കെ വികൃതി കാണിക്കുവാണെങ്കിൽ പോലും ഞാൻ അത്യാവശ്യം സമ്മതിച്ചു കൊടുക്കും. പക്ഷേ ഒന്നേ ഉള്ളെങ്കിലും ഒലക്കൊണ്ട് തല്ലി വളർത്തണമെന്നൊക്കെയാണ്. എന്നാൽ പോലും കുഞ്ഞല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൻ്റെ അത്യാവശ്യ ആഗ്രഹങ്ങളൊക്കെ സമ്മതിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അവൻ്റെ അത്യാവശ്യം കുറുമ്പും കളിയൊക്കെ ഞാൻ സമ്മതിച്ചു കൊടുക്കാറുണ്ട്. അവൻ ചുമരിൽ വരച്ചു കഴിഞ്ഞാലും അതുപോലെ ഇതുപോലെ എന്തെങ്കിലും വൃത്തികേടാക്കിയാലും ഒന്നും ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും പറയില്ല.
കാരണം കുഞ്ഞല്ലേ, ഇപ്പം എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം. അവൻ അത്യാവശ്യം എന്ന് വെച്ചാൽ ബുദ്ധിയും വിവരമുള്ളൊരു കുട്ടിയായിരുന്നു, ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ കാര്യമാക്കാറൊന്നുമില്ല കേട്ടോ. വീട്ടിലൊരു പണിയില്ലാതെ മിണ്ടാതിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ ദീർഘമായിട്ട് ഒരുപാട് അങ്ങോട്ട് ചിന്തിച്ച് കൂട്ടും കേട്ടോ. അതാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോസൊക്കെ ആയിട്ട് പറയുന്നത്. വീഡിയോസായിട്ട് വെറുതെ പറയുന്നതല്ല, എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ തന്നെയാട്ടോ ഞാൻ ഈ പറഞ്ഞു കൂട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കണു. എനിക്കറിയില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എൻ്റെ വീഡിയോസ് എന്നൊന്നും. കാരണം എനിക്കങ്ങനെ കാര്യമായിട്ട് ആരും കമൻറ്റ് ചെയ്തൊന്നും പറയുന്നൊന്നുമില്ല, നല്ലതാണെന്നോ നല്ലതല്ലാന്നോ ഒന്നും പറയുന്നൊന്നുമില്ല. അതുകൊണ്ട് എനിക്കറിയുന്നുമില്ല. ഞാനിങ്ങനെ സ്ഥിരമായി വീഡിയോസ് ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.